പോണം, വിശപ്പുണ്ട് അല്ലേ, ആയിരിക്കും സമയമാണ്. എന്നാലും രണ്ടു വാക്ക് പറയണമെന്നുണ്ട്. ഇപ്പം ഞാൻ യാദൃശ്യമായിട്ട് തന്നെ ഇതിലേക്ക് കടന്നു വന്നതാണ്. എൻ്റെ പേര് ട്രീസ, ഒരു ഗവൺമെൻറ് എംപ്ലോയി ആണ്. റിട്ടയർ ചെയ്ത് സ്വസ്ഥമായി വീട്ടിലിരുന്ന സമയത്താണ് ഇതിലേക്ക് ഇറങ്ങിയത്. ഇത് ഇറങ്ങിയത് തന്നെ നമ്മുടെ മാജിക്കൽ പ്രോഡക്റ്റിൻ്റെ ഗുണം കൊണ്ട് തന്നെയാണ്. പിന്നെ നമ്മുടെ ബാബു സാറും എൻ്റെ അപ്ലൈൻ ഉഷ എല്ലാവരും വീട്ടിൽ വന്ന് നമുക്ക് ഈ ഒരു കുർക്കുമ പരിചയപ്പെടുത്തി. വേണോ വേണ്ടോ ഒരു മനസ്സില്ലാ മനസ്സോടെ ആണെങ്കിൽ പോലും ഇത് വാങ്ങാമെന്ന് തീരുമാനിച്ചു. എനിക്ക് ഉപയോഗിക്കാനാണ് വാങ്ങാൻ തീരുമാനിച്ചത്. പക്ഷെ എൻ്റെ ഹസ്ബൻഡിന് ഒരു Skin Problem, അതായത് ഒരു ഫംഗസ് ആണെന്ന് പറഞ്ഞിട്ട് രണ്ട് വർഷത്തോളമായി ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. പക്ഷെ ഹസ്ബൻഡിനെ കണ്ടപ്പോഴേക്കും സാറ് പറഞ്ഞു, ഹസ്ബൻഡിന് ആദ്യം കൊടുക്ക്, മാറ്റം ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. പക്ഷേ എന്തോ തന്നെയാണെന്നറിയില്ല, ഒരു പതിനഞ്ച് ദിവസം ആദ്യത്തെ ചോദിക്കുമ്പോഴെല്ലാം ഓ മാറ്റമൊന്നുമില്ല ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ പതിനഞ്ച് ദിവസം ആയപ്പോൾ തന്നെ ഹസ്ബൻഡ് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, എടി എനിക്കിത് നല്ലൊരു പ്രോഡക്റ്റാണ്, എനിക്ക് നല്ല മാറ്റമുണ്ട്. അതായത് ശരീരത്തിന് തന്നെ മാറ്റം വന്നു. ആ ഫംഗസ് കോമള പോലെ ദേഹത്ത് വരുന്നത് പൂർണ്ണമായിട്ടും മാറി, അതിൻ്റെ പാടുകൾ പോലും മാറുന്ന ഒരവസ്ഥ ഉണ്ടായി. അപ്പൊ അതുകൊണ്ടാണ് എനിക്കിത് പൂർണ്ണമായിട്ടും വിശ്വാസമായി. പലരോടും എനിക്കിത് പറയാനുള്ളൊരു പ്രചോദനം ഉണ്ടായി. അതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ എൻ്റെ കൂട്ടുകാരോട്, അയൽവാസികളോട് എല്ലാം പറഞ്ഞു. എന്തോ ദൈവാധീനം പോലെ പിന്നെ ഒരു പതിനേഴ് കുർക്കുമ എനിക്ക് എൻ്റെ കൂടെ വിൽക്കാൻ എനിക്ക് സാധിച്ചു. അതുപോലെ ജോയിന്റ് ഫ്ലെക്സും വീട്ടിൽ ഉപയോഗിച്ചു. അതിൻ്റെ റിസൾട്ട് കൊണ്ട് പത്ത് ജോയിന്റ് ഫ്ലെക്സ്, ഇതുപോലെ ഡൈജസ്റ്റീവ് ഗാർഡ്, പിന്നെ ഹെയർ ഓയിൽ, ഹെയർ ഓയിൽ, അങ്ങനെ എല്ലാവിധ പ്രോഡക്ട്സും എനിക്ക് വിൽക്കാനും സാധിച്ചു. ഏകദേശം കുറച്ച് സാധനങ്ങൾ ഞാൻ ഉപയോഗിക്കുകയും ചെയ്തു. നിർഭാഗ്യവശാൽ എനിക്ക് കുർക്കുമ കഴിക്കാൻ പറ്റിയില്ലെങ്കിലും, കാരണം ഹസ്ബൻഡിന് കൊടുത്തു രണ്ടെണ്ണം, പിന്നെ മോള് വാങ്ങിച്ചു. ഇനി പുറമെ ഞാനും ബാക്കി എല്ലാ പ്രോഡക്ട്സും കഴിക്കും. അതുപോലെ തന്നെ ഈ നല്ല രീതിയിൽ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുമെന്നും വരുന്ന ഈ സി നമ്മുടെ സി എസ് എം കുടുംബത്തിലെ ഉറച്ചു നിൽക്കണമെന്നുള്ള ഒരു ചുവടോടുകൂടി ഞാൻ മുന്നോട്ട് പോവുകയാണ്. എല്ലാവിധ അനുഗ്രഹവും ഐശ്വര്യവും ഉണ്ടാകും. എല്ലാ എല്ലാവരുടെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരുടെ അനുഗ്രഹം എന്നോടൊപ്പം ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട്.